വൺ വൺ അതിശയനായ അറിയാവോ?
ഇല്ല.
ഞാൻ എഴുതി തരാം.
ഒന്ന് പഠിപ്പിക്കാവോ?
അയ്യ മോനെ പോയി.
ഒന്ന് പഠിപ്പിക്കാവോ?
പഠിപ്പിക്കാമേ.
ഉം.
മോനെ പോയി.
വെട്ടണോ?
പെട്ടെന്ന് എനിക്കറിയാൻ പറ്റാണ്, എനിക്കറിയാൻ പറ്റാം. വേറെ ആ പഞ്ച് കണ്ട് ഇത് മതി പറ്റുന്നത്. എഴുതരാം.
ഉം.
ഏത് മതം മുട പോയി വന്നില്ല.
ഉം.
ഞാൻ എഴുതില്ല.
ഇതെന്തോ എഴുതിയേക്കുന്നേ?
അത് ഒന്നും രണ്ട് ഒന്നും നായും
ഒന്ന് നാലുവോ?
ഒന്ന് ഒന്നും ഒന്നും നായും നായി.
എനിക്ക് ആ നീർക്കാക്കയുടെ കഥയൊന്ന് പറഞ്ഞു തരാവോ?
പറഞ്ഞു തരാം. ഇത് എഴുതട്ടത് ഇതൊന്ന് വെട്ടി തരാമ്മ.
ഇപ്പൊ ഒന്ന് പറഞ്ഞു തരാവോ? എനിക്കിപ്പം അതൊന്ന് പറഞ്ഞു തരാവോ? ഞാൻ വെട്ടുമ്പോഴത്തേനെ ഞാനത് വെട്ടുമ്പോഴത്തേനും ഒന്ന് പറഞ്ഞു തരാവോ?
പറഞ്ഞു തരാം, എഴുതട്ടെ. ഓരോരുത്തരോട് നീക്കൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അവിടെ പഴം, അവിടെ ഒരു പഴം കണ്ടു. ആ അത് കൊത്തിക്കൊണ്ട് പോയപ്പോൾ നീ ആദ്യം അതുവഴി ആംകുഞ്ഞ് വന്നപ്പോൾ എനിക്കും കൂടി തരാമെന്ന് വരുമ്പോൾ ആ ആ നീ കൊടുത്തില്ല.
അച്ചോടാ പാവ അമ്മ കുഞ്ഞൻ.
അപ്പം നന്നാന്ന് കരഞ്ഞ് കരഞ്ഞേ ഞാൻ കരഞ്ഞു. ഞാൻ അംഗൻവാടി പോയി കരയുന്ന പോയി ആ അങ്ങനെ എന്ന് വെച്ച് കരഞ്ഞപ്പോ ആന അതുവഴി ഒരു ആന വന്ന് ഇങ്ങനെ പൊക്കി എടുത്തപ്പോ നീ കരയുന്ന ചോദിച്ചപ്പോ നന്ന ഇങ്ങനെ തുമ്പി കൈ കൊണ്ട് ഇങ്ങനെ പൊക്കി എടുത്തപ്പോ ആന പറഞ്ഞു, അമ്മ നീ കരയുന്നേ?
എങ്ങനെ പൊക്കിയെടുത്തേ? എങ്ങനെ പൊക്കിയെടുത്തേ? ഉം. ആ.
അപ്പം അമ്മ തന്നെ ഞാൻ പറഞ്ഞു നീക്കാക്ക നീക്കാക്ക എനിക്ക് ഭയം തന്നെ. അപ്പൊ ആന പറഞ്ഞു, നമുക്ക് അത് കൊയ വെട്ടിയിട്ട് അവിടെ കുഴിച്ച് വെച്ചിട്ട് പൈക്ക് പൈക്കുമ്പോ ഇങ്ങനെ അവിടെ ഇരുന്ന് ചവച്ച് അമ്മ ഇങ്ങനെ വെച്ച് തിന്നാമെന്ന് പറഞ്ഞു.
ആ.
മോനെ എന്ത് ഫംഗ്ഷൻ എന്ത് ഞാൻ എഴുതി തരാം.
അപ്പോ അപ്പോ
അപ്പൊ അപ്പൊ ഒന്നും പറ്റില്ല. അപ്പൊ കുഞ്ഞ് കുഞ്ഞ് അതിന് കുഞ്ഞ് സന്തോഷം വന്നു.
പാവ അമ്മ കുഞ്ഞനല്ലേ? ഉം ഉം.
ഒന്ന്
ഒന്ന്
രണ്ട്
രണ്ട്.
നാല് എഴുതട്ടെ ഇവിടുന്ന്.
നായ
ഉം. രണ്ട് കഴിഞ്ഞ് നാലാണോ?
ആണ്.
രണ്ട് കഴിഞ്ഞ് മൂന്നല്ലേ?
നായ തന്നെ.
മൂന്നല്ലേ?
അയ നായ.
അപ്പം മൂന്ന് എ- എവിടെ എത്ര കഴിഞ്ഞാ?
മൂന്ന് കഴിഞ്ഞ് മൂന്ന് അമ്മ മൂന്ന് എട്ട് കഴിഞ്ഞു.
എട്ട് കഴിഞ്ഞാണോ മൂന്ന്?
ആ.
ആഹാ.
ആ, ഇത് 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 അരിച്ചു കാണാതെ നമ്മ ഇത് നോക്കിയത് ഇവിടെ താഴെ അതിനെ മണ്ട കൈതയ്യേ.
ഉം. ഉം. എനിക്ക് എഴുതാൻ അറിയത്തില്ല, എൻ്റെ കയ്യിലൊന്ന് പിടിച്ച് എഴുതിപ്പിക്കാവോ?
ഇങ്ങനെ വരണം, ഇങ്ങനെ വേണം, ഇങ്ങനെ നായ വേണം.
ഉം. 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 നാ.
ഇനി അതിൻ്റെ അവിടെ ഒന്ന് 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 അത് അതാണ് ഒന്ന്.
ഇത് ഒന്നാണോ? ഇത് രണ്ടല്ലേ? ഉം.
ഡി ഇനി
കയ്യെ പിടിച്ച് എഴുതിക്കാൻ പറഞ്ഞപ്പോൾ പെൻസിലെ പിടിച്ചാണോ എഴുതിക്കുന്നത്?
വൈ.
രി ആ.
ഇനി ഒന്ന് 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 ഇത് ഒ- ഒന്ന്
ഉം. ഉം, ഒന്ന്.
നാല് മു- മു- പൊട്ടത്തെറ്റ നായ തെറ്റ
മൂന്ന്. നല്ല തെറ്റോ?
നായ അത് നാല്.
നാല്. ഉം.
ഇനി ഇങ്ങനെ ഇനി ഈ നീ അത് അടിച്ച് കാണാതെ നമ്മയാണ്.
ഈ.
ഇത് അമ്മ ഇത് അടിച്ച് കാണാതെ നമ്മ.
എന്നാ രണ്ട് രി ഒന്ന് മൂന്ന് നാല് ഇ.
ഒന്ന് ഷ
ഇതെന്തുവാ? ഷ. ഇതെന്തുവാ? എസ്.
എസ്
എസ്.
എസ് എസ് വടുവായൊന്നും ഇത് എസ്.
ഇതെന്തുവാ? വടിവാളോ? ഉം.
ഇത്തത് എഴുതിയാൽ മതി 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 എഴുതിയത്. ഞാൻ വേറെ ബുക്ക് എഴുതി.
ആ ബുക്ക് തന്നെ മതി, എനിക്ക് വേറെ ബുക്കൊന്നും വേണ്ട.
ഉണ്ടായോ? എന്നാ ഞാൻ എഴുതട്ടെ. അമ്മ എഴുതി പഠിപ്പിച്ച് ഞാനിനി എഴുതട്ടെ.
ഉം. ഇന്നലത്തെ ബുക്കിംഗ് കൊണ്ടുവരാവോ?
ഏ?
ഇന്നലത്തെ ഇന്നലത്തെ
എന്നാ ഇത്? ആ.
അംഗനവാടിയിലെ ഹോംവർക്ക് എഴുതുന്ന ബുക്കിംഗ് കൊണ്ടുവരാവോ?
ഞാൻ അമ്മ എന്നാ എഴുതിയായിരുന്നു.
എപ്പോ എഴുതി?
എഴുതിയായിരുന്നു. ചേച്ചി വന്ന് എഴുതിയെന്ന്.
എപ്പോ?
ചേച്ചി വന്ന് എഴുതിയെന്ന്. പറ.
ടീച്ചർ ടീ ആ ടീച്ചർ ഇന്നലെ ആ, എഴുതിയ കാര്യമൊന്നും അമ്മയോട് പറഞ്ഞില്ല.
ആ.
കഞ്ഞിയുടെ കാര്യം വന്ന് എന്തിനാ ഇത്? ആ ഈ എഴുതിയ പഠിച്ചോ?
ആ.
ആഹാ, ഡി എഴുതിയെന്ന് എന്നോട് പറഞ്ഞു.
ഉം.
ഡി എഴുതാൻ പറഞ്ഞ അച്ചുക്കുട്ടനോട് തന്നെ ഡി എഴുതാൻ പറഞ്ഞിട്ടപ്പോൾ അച്ചുക്കുട്ടൻ ഒന്ന് എഴുതിയിട്ട് ഇപ്പുറത്ത് കൂടെ സി ഇട്ട് വെക്കുവാന്ന് എന്നോട് പറഞ്ഞു.
ഉം.
അതിങ്ങനെ
ഉം.
അപ്പോൾ ഡി എഴുതാൻ പിന്നെ ശരിയാക്കി എഴുതിയെന്ന് എന്നോട് പറഞ്ഞു.
ഉം.
എന്നിട്ട് അതിന് ടീച്ചർ ശരി ഇട്ട് തന്നെന്ന് പറഞ്ഞു.
ഉം.
അല്ലാതൊന്നും പറഞ്ഞില്ല. കഞ്ഞ ആ അത്രേ പറഞ്ഞുള്ളൂ, വേറൊന്നും പറഞ്ഞില്ല.
മതി.
ദാണ്ട് ജി എഴുതാൻ എഴുതിയിട്ടുണ്ട്, ഹോംവർക്ക് എഴുതിയിട്ടുണ്ട്. ആ റബ്ബർ ഇങ്ങ് എടുത്തു തരാം.
ഇത് ഇത് പൊട്ട തെറ്റ്, ഇത് ടീച്ചർ തെറ്റിട്ടതാ.
തെറ്റല്ല, നി- അച്ചുക്കുട്ടൻ അത് കുത്തി വരച്ച് വെച്ചേക്കുമല്ലേ?
ഞാനാ അത് കുത്തി വെച്ച് വെച്ച് കുത്തി വെച്ച് വെച്ചത്.
പിന്നെ
അത് ഞാനാണ് കുത്തി വെച്ച് വെച്ചത്.
പിന്നെ ആരാ അത് കുത്തി വരച്ച് വെച്ചേ?
ഞാൻ.
എന്തിന്?
എനിക്കറിയാത്തോണ്ട്.
അയ്യോടാ.
അമ്മ, ഇതാണ് പട്ടത്തെറ്റിട്ടെന്നറിയാം. ഇത് ടീച്ചർ പൊട്ടത്തെറ്റിട്ട്.
ആണോ?
ആ.